Hi friends, welcome back to our channel. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഒരു സൺഡേ ആയതുകൊണ്ട് ഒരു sunday vlog എടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഞങ്ങൾ ചെറിയൊരു trip പോകാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കാൻ കേട്ടോ. അപ്പോൾ ആദ്യം പോയിട്ടൊന്ന് എണ്ണ അടിച്ചു കേട്ടോ. ഹാപ്പിയാണോ? അപ്പൂസോ? അപ്പൂസിന് ഡ്രസ്സ് എടുക്കാൻ പോവല്ലേ? പിന്നെന്താ ഉണ്ട്? ആ പപ്പുവാണല്ലേ, ചേച്ചി മാമുവാണല്ലേ? അപ്പോൾ അങ്ങനെ ഞങ്ങൾ യാത്ര സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, സൺഡേ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു. അപ്പോൾ ആദ്യം കുട്ടികളെയും കൊണ്ടൊന്ന് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് എങ്ങോട്ടെങ്കിലും പോകണമെന്നുണ്ട്. അതിന് ശേഷം പിന്നെ ചെറിയൊരു ഡ്രസ്സ് എടുക്കണമെന്നുണ്ട്. അങ്ങനെ പല പരിപാടികളും പ്ലാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. എന്തൊക്കെയാണ് നടക്കുകയെന്നറിയില്ല. അപ്പോൾ എന്തായാലും ആദ്യം തന്നെ ഞങ്ങൾ നേരെ പോയത് കോട്ടക്കുന്നൊക്കെയാണ് കേട്ടോ. കോട്ടക്കുന്നിൽ പോയി കുറച്ച് നേരം കുട്ടികളെ കൊണ്ടൊന്ന് വിശ്രമിച്ച് റെഡിയാവാമെന്ന് വിചാരിച്ചു. അവിടെ ചെന്നപ്പോൾ കാർ പാർക്കിങ്ങിൻ്റെ അവിടെ അധികം ആൾക്കാരൊന്നും വന്നിട്ടില്ല കേട്ടോ. കാറല്ല ഇവിടെ എല്ലാം പാർക്ക് ചെയ്യാം. അതിൻ്റെയൊക്കെ റേറ്റ് അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. കാറുണ്ട്, ബൈക്കുണ്ട്, ഓട്ടോ ഉണ്ട്, എല്ലാം എല്ലാം അതിൻ്റെ റേറ്റ് അവിടെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. ഞങ്ങൾ ചെന്നത് കുറച്ച് നേരത്തെ ആയെന്ന് തോന്നുന്നു, അതുകൊണ്ട് വല്ലാതെ ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഏട്ടൻ പോയി ടിക്കറ്റൊക്കെ എടുത്തിട്ട് ഞങ്ങൾ നേരെ കയറി കേട്ടോ ഉള്ളിലേക്ക്. കയറി ചെല്ലുന്ന അവിടെ തന്നെ കുട്ടികളെ ആകർഷിക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്, കളിക്കുന്ന സാധനങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾ ഒരു വർഷം മുന്നേ വരെ വരുമ്പോൾ ഇവിടെ ഇങ്ങനെ ആയിരുന്നില്ല കേട്ടോ. ഇപ്പം നല്ല ഫുഡ് സ്ട്രീറ്റ് അതൊക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല ലക്ഷറി ആയിട്ടിട്ട് ഇരിക്കാനുള്ള നല്ല സംഭവങ്ങൾ, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. അതുപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഈ ഉപ്പിലിട്ട കുറേ ഐറ്റംസ്, പല വെറൈറ്റി ഐറ്റംസ് ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പം ഞാൻ എനിക്കന്നൊരു പൈനാപ്പിൾ എടുത്തു. പൈനാപ്പിൾ എനിക്ക് എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. അതുപോലെ മാൾട്ടിക്കും കുഞ്ഞുട്ടനൊക്കെ അത് വേണോ ചോദിച്ചപ്പോൾ ഉപ്പിലിട്ടൊന്നും വേണ്ട, അവർക്ക് വേണ്ടത് മറ്റേ തൊട്ടപ്പുറത്ത് തന്നെ ഉണ്ടല്ലോ ഐസ്ക്രീമാണ്. അപ്പോൾ അവർ കുറച്ച് ഐസ്ക്രീം എടുത്തു, ഞാനും ഏട്ടനും ഉപ്പിലിട്ടോ എടുത്തു കേട്ടോ. എങ്ങനെയുണ്ട്? രസമുണ്ടോ? മാളു ചോക്ലേറ്റ് ഐസ്ക്രീം എങ്ങനെയുണ്ട്? ഇതൊരു കുന്നാണ് കേട്ടോ. അതായത് kottakkunnu എന്നാണ് ഇതിൻ്റെ പേര്. അതായത് താഴ്ന്ന് ഇങ്ങനെ ആ കുന്നിക്ക് കയറാൻ വേണ്ടിയുള്ള സ്ഥലമാണിത്. ഇത് നിങ്ങൾ കണ്ടവർക്ക് അറിയാണ്ടാവില്ലേ, അതായത് malappuram സിവിൽ സ്റ്റേഷൻ്റെ അവിടെ kottakkunnu എന്നുള്ള സ്ഥലത്താണ് കേട്ടോ ഇത്. നല്ല കാമായിട്ടൊരു പ്ലേസാണ് കേട്ടോ ഇത്. നിങ്ങൾക്ക് അതിൻ്റെ സൗണ്ട് കേട്ടാൽ മനസ്സിലാവും കേട്ടോ. ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ച് തരാം കേട്ടോ എന്ത് ശാന്താണ് ഇവിടെ എന്നുള്ളത്. നല്ല കാമായിട്ടുള്ള പ്ലേസാണ് കേട്ടോ. കണ്ടോ, അതായത് ഇവിടേക്ക് വന്നാൽ നമുക്ക് നമ്മൾ സ്വസ്ഥമായിട്ട് നമ്മൾ അത്രയും നമുക്കൊരു ഫീൽ കിട്ടും കേട്ടോ. നാച്ചറിനോട് നമുക്ക് ഇങ്ങനെ ഇഴുകി ചേർന്ന് നിൽക്കുകയില്ല, അതേപോലെ നിൽക്കുക. ഇതാണ്ടോ, ഒരു ഒച്ചപ്പാടോ ബഹളോ ഒന്നുമില്ലാതെ അത്രയും ഇങ്ങനെ മരങ്ങളുടെ തണുപ്പും. ഇപ്പം ഇതൊരു കുന്നാണ് കേട്ടോ. പക്ഷേ നമുക്ക് ആ വെയിൽ ഇവിടെ നിന്നൊന്നും അനുഭവപ്പെടുകയില്ല. കാരണം രണ്ട് സൈഡിൽ അത്രയും മരങ്ങളായതുകൊണ്ട് നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. കാണാനുള്ള ഭംഗി മുകളിൽ നിന്ന് അറിയാവുന്നുള്ളൂ. പക്ഷേ ഇവിടെ എത്രത്തോളം കാമാണ്, ക്വയറ്റാണ്, എത്രത്തോളം ശാ ശാന്തമാണെന്നുള്ളത് നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലാവും കേട്ടോ.
ഇത് ഫുള്ളായിട്ട് ഒരുമിച്ചുകൊണ്ട് കയറാൻ നിന്നാൽ നമ്മൾ നന്നായിട്ട് ക്ഷീണിക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ ഇടയ്ക്ക് ഇടയ്ക്കിടയ്ക്കായിട്ട് ഇങ്ങനെ വിശ്രമിക്കാനുള്ളൊരു പ്ലേസൊക്കെ ഉണ്ട് കേട്ടോ, ചെറിയ ഇരിക്കാനൊക്കെ ഉള്ളത്. മാൾട്ടി ആകെ ക്ഷീണിച്ചു എന്ന് പറഞ്ഞപ്പോൾ മാൾട്ടീനെ എടുത്തുകൊണ്ട് പോകണം കേട്ടോ കണ്ടത്. കുറച്ച് നടന്നപ്പോൾ എല്ലാവരും ക്ഷീണിച്ചു കേട്ടോ. ഞങ്ങൾ പിന്നെ അപ്പുറത്തൊന്നും പോയിരുന്നില്ല, ആ സ്റ്റെപ്പുമ്മ തന്നെ കുറച്ച് നേരം ഇരുന്ന് ക്ഷീണമൊക്കെ മാറ്റിട്ടോ. ഇനി നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. താഴോട്ട് ഇതാണ്ടോ, ഇത്രയും നമുക്കൊണ്ട് മുകളിലേക്ക് കയറി വരണം കേട്ടോ, എന്നാലേ നമ്മൾ ആ കറക്റ്റ് പ്ലേസിൽ എത്തുള്ളൂ. കണ്ടോ ഗൈസ്, ആകെ മനുഷ്യൻ കിതച്ച് പണ്ടാരടങ്ങി അറിയില്ലേ, അതേ അവസ്ഥയായി. കാരണം ശരിക്കൊരു പഴനിമല കയറുന്നതിന് തുല്യമാണ്. അത്ര എഫേർട്ട് എടുത്ത് കയറണം. പക്ഷേ കയറിയോണ്ട് കുഴപ്പമില്ല, നമുക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ അത്രയും വിശ്രമിക്കാം കേട്ടോ. അവിടെ ചെന്ന് കഴിഞ്ഞാൽ മാത്രമല്ല കേട്ടോ, നമ്മൾ കയറി വരുന്ന സ്ഥലത്ത് തന്നെ, കയറി വരുന്ന ഭാഗത്ത് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഓരോ ഇങ്ങനെ ഇരിക്കാനുള്ള ഇങ്ങനെ സ്പോട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അവിടെ നമുക്ക് കുറച്ച് നേരം റെസ്റ്റ് ചെയ്തിട്ടൊക്കെ കയറാം. ഞങ്ങൾ റെസ്റ്റ് ചെയ്തൊന്നുമില്ല, കണ്ടിന്യൂസ് ആയിട്ട് അങ്ങനെ കയറി വന്നുകൊണ്ട് ആകെ എന്തു പറയുക കുഴങ്ങി. ഇനി അവിടെ എത്തട്ടെ കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ കറക്റ്റ് സ്പോട്ടിലെത്തി. ഇതാണ് ഇതിൻ്റെ മെയിൻ ഭാഗം. ഞങ്ങൾ കുറച്ച് നേരത്തെ എത്തി കേട്ടോ, കാരണം ഇത് ഓപ്പണായി തുടങ്ങണുള്ളൂ, ഓപ്പൺ ആയിട്ടില്ല, ഓപ്പൺ ആവാൻ തുടങ്ങണുള്ളൂ. ഗാർഡൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. മറ്റേ എത്ര ശൂന്യതൊന്നും ഉണ്ടാവില്ല, ഇപ്പോൾ എക്സാം ടൈം ആയതുകൊണ്ടാണ് തോന്നുന്നു ആൾക്കാർ കമ്മിയാണ് കേട്ടോ. മണ്ഡപത്തിൽ ആൾക്കാരൊന്നല്ല, നമ്മളെ കുറേ നായ്ക്കളുണ്ട് കേട്ടോ ഇവിടെ. അവരൊക്കെ റെസ്റ്റ് ചെയ്യുന്നുണ്ട്, നമ്മളൊന്നും കാണിക്കണമൊന്നുമില്ല കേട്ടോ. അവിടെ ഇവിടെയൊക്കെ കുറേ നായ്ക്കളുണ്ട്. ഇതിവിടെ ഓപ്പൺ ജിംനേഷ്യം തോന്നുന്നുണ്ട് കേട്ടോ, ഓപ്പൺ ജിമ്മാണെന്ന് തോന്നുന്നുണ്ട്. പക്ഷേ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടോ ഇല്ലേന്നറിയില്ല. ഇവിടെ കയറൊക്കെ കെട്ടിയിരുന്നു. ഇത് ഓപ്പണായിട്ട് ഇങ്ങനെ ജിമ്മ് ചെയ്യാനുള്ള സ്ഥലമാണെന്ന് തോന്നുന്നുണ്ട്. ഇനി കുറച്ച് നേരം കുട്ടികൾക്ക് കളിക്കാനുള്ളതാണ് കേട്ടോ. ഇവിടെ വന്നാലുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് നല്ല വിശ്രമിച്ച് ധാരാളം കളിക്കാനുള്ള പല സാധനങ്ങളുണ്ട് കേട്ടോ. അതുപോലെ തന്നെ വലിയ ആൾക്കാർക്കാണെങ്കിൽ നമ്മൾ നമ്മളിങ്ങനെ റെസ്റ്റ് ചെയ്തിരിക്കില്ലേ, നമ്മളെല്ലാ ടെൻഷനും മറന്ന് നല്ല റെസ്റ്റ് ചെയ്ത് നല്ല തണുപ്പത്ത്, ഈ പൊരി വെയിലത്തോ നിറയെ മരങ്ങളുണ്ട് നിറഞ്ഞിട്ട് നമുക്ക് ഭയങ്കര തണുപ്പാണ്, നല്ല കൂളാണ് കേട്ടോ. അങ്ങനത്തെ ഒരു ആ ഒരു അങ്ങനത്തെ ഒരു ക്ലൈമറ്റാണ് കേട്ടോ ഇവിടെ ഉള്ളത്. കുട്ടികൾക്ക് നന്നായിട്ട് എൻജോയ് ചെയ്യുകയും ചെയ്യാം. അതേപോലെ തന്നെ വലിയവർക്കാണെങ്കിലും മനസ്സിനൊരു ശാന്തിയും കിട്ടും. അപ്പോൾ കുട്ടികൾ നന്നായിട്ട് ഓരോ ഇതിലും കയറി നന്നായിട്ട് കളിക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിലാണ് ഈ ബൊക്കയിലൊക്കെ വെക്കുന്ന ഒരു പൂവില്ലേ, അതുണ്ടായിരുന്നു കേട്ടോ. അവിടെ നിലത്ത് കിടക്കണോ കാണാൻ നല്ല ഭംഗിയായിരുന്നു കേട്ടോ.
മതി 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 മതി.
മതി മതി, പിന്നെ എന്തിനാ കയറണം പറഞ്ഞെങ്കിൽ മതി മതി മതി, ഇനി നിർത്തി. അവിടുന്ന് നേരെ പിന്നെ കുറച്ച് നടന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ തന്നെ കുട്ടികൾക്ക് വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ വലിയ സ്നാക്സ് ഐറ്റംസാണ് കേട്ടോ. ജ്യൂസ് അങ്ങനത്തെ സ്നാക്സ് ഐറ്റംസൊക്കെ ഉണ്ട്. അപ്പോൾ കുട്ടികൾക്ക് രണ്ടുപേർക്കും ഒരു ജ്യൂസ് വാങ്ങി. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു മിറാക്കിൾ ഗാർഡൻ പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. അതിൻ്റെ മുൻ ഇതിൻ്റെ പുറകു വശം കേട്ടോ അത്. ഇതിൻ്റെ മുൻവശം അപ്പുറത്താണ്. അവിടെ ഒരു എൻട്രി ഒക്കെ ഉണ്ട്. പക്ഷേ അതിന് ടൈം ആയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഉച്ചയ്ക്ക് ശേഷമാണെന്ന് തോന്നുന്നു ടൈം. പക്ഷേ ഞങ്ങൾ കുറച്ച് നേരത്തെ എത്തിയതുകൊണ്ട് കയറാൻ പറ്റിയില്ല. പക്ഷേ ഈ ജ്യൂസ് കുടിക്കുന്ന സമയത്ത് അവിടുന്ന് അതിൻ്റെ സൈഡിൽ കൂടെ നോക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള പൂക്കളൊക്കെ കാണാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ ഈ ചെറിയ ചെറിയ ചെടികളും അതുപോലെ ചെറിയ മരങ്ങൾക്കിടയിൽ ഇതാ അതുപോലെ വലിയ മരങ്ങളും ഉണ്ട് കേട്ടോ. അതായത് നമ്മളിങ്ങനെ കുറച്ച് നല്ല ഉയരത്തിൽ നിൽക്കില്ലേ അങ്ങനത്തെ മരങ്ങൾ. പക്ഷെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. എല്ലാം നല്ല സെറ്റാക്കി റെഡിയാക്കി നല്ല ഒതുക്കത്തിലാണ് കേട്ടോ അവിടെ വെച്ചിരിക്കുന്നത്. അത് നമുക്ക് കണ്ട് നിൽക്കാൻ തന്നെ നല്ല രസമാണ്. ഇവിടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതാ കേട്ടോ, ചെടികൾ നല്ല ഉണ്ട്, നല്ല പൂക്കളൊക്കെ ഉള്ള ചെടികൾ. പിന്നെ ഇതാക്കണം അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇതേപോലെ പൂമ്പാറ്റ ചെടിയുണ്ട് കേട്ടോ. എത്ര പൂമ്പാറ്റകളാണെന്നറിയോ. അപ്പൂസേ നോക്കടാ, അപ്പൂസേ ഇതെന്താ അപ്പൂസേ? അപ്പൂസേ കണ്ടോ പൂമ്പാറ്റേനെ കണ്ടോ? മാളു എങ്ങനെയുണ്ട്? മാളുവിൻ്റെ ചുറ്റും പൂമ്പാറ്റ. മാളു ഓ എന്താ പ്രിൻസസോ? ഹായ് അപ്പൂസേ. അത്തിപ്പഴ മരം കണ്ടപ്പോൾ ഇവിടെ വിനോട്ടം പാട്ടൊക്കെ പാടുന്നുണ്ട്. വിനോട്ടം ഒന്നിനും പാടിക്കേ, ഒന്നിനും പാടി. നല്ലൊരു അത്തിപ്പഴം, നല്ല തണുപ്പാണ് കേട്ടോ. നല്ല ഓ അപ്പം അവിടെ നിന്നുള്ള ചൂടൊക്കെ ഉണ്ട് പോയില്ലേ എവിടെ എത്തിയപ്പോൾ? നല്ല തണുപ്പ്. ആ ഒറിജിനലിനെ ഇതല്ലേ വിനോട്ടാ, ഒറിജിനലല്ലേ? ഇത് നിറച്ച് കൊല കൊലയായിട്ടുണ്ട് കേട്ടോ, നിറച്ച് നല്ല തണുപ്പാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാം കണ്ട് ഒന്ന് റെസ്റ്റ് ചെയ്തതിന് ശേഷം പിന്നെ അവിടുന്ന് ഇറങ്ങി കേട്ടോ. പിന്നെ അവിടുന്ന് ഇറങ്ങി നേരെ വണ്ടിയിൽ കയറി. അപ്പോൾ ചെറിയൊരു വിശപ്പ് വന്നു. അപ്പോൾ പോണ വഴിയിലുണ്ട് ഒരാൾ ഫ്രൂട്ട്സ് ഇങ്ങനെ എല്ലാതും ഇങ്ങനെ ഒരു പ്ലേറ്റിലാക്കിയിട്ട് ഇങ്ങനെ കവർ ചെയ്തിട്ട് വിൽക്കണം കേട്ടോ. അപ്പോൾ കണ്ടപ്പോൾ എല്ലാ തരം ഫ്രൂട്ട്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന്ന് ഒരു പാക്കറ്റ് വാങ്ങിയിട്ട് അതങ്ങനെ കഴിച്ചിട്ട് പോയി. അങ്ങനെ ഞങ്ങൾ malappuram ത്തുനിന്ന് പോന്നു manjeri എത്തി കേട്ടോ. അപ്പോൾ manjeri എത്തുമ്പോൾ പണ്ട് മുതലേ ഇങ്ങനെ കേട്ടൊരു സംഭവം കേട്ടോ hotel ഊട്ടുപുര എന്നുള്ളത്. അതായത് അവിടെ നല്ല ഫുഡാണ്, നല്ല തിരക്കാണ്, ഏത് തരം ഫുഡാണെങ്കിലും കിട്ടും, അങ്ങനെയൊക്കെ ഇങ്ങനെ പറഞ്ഞ് കുറേ കേട്ടിട്ടുണ്ട്. ഏട്ടൻ രണ്ട് മൂന്ന് വട്ടം പോയിട്ടുണ്ട്, പക്ഷെ ഞങ്ങളിതുവരെ പോയിട്ടില്ല കേട്ടോ. അയ്യോ എൻ്റെ ജീവിതത്തിൽ ഇത്രയും, അതായത് ഒരു കാർ പാർക്കിങ്ങിൻ്റെ പാർക്കിങ്ങിൻ്റെ ഏരിയയാണ് കേട്ടോ അത്. ഈ വണ്ടി പാർക്ക് ചെയ്യാനുള്ള ഏരിയയിൽ ഒരു സ്ഥലം പോലും നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാൻ കിട്ടാത്ത ഒരു hotel എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. പിന്നെ ഇവിടുത്തെ വെറൈറ്റി എന്ന് പറഞ്ഞാൽ എന്താ അറിയോ, നമ്മൾ ചെല്ലുമ്പോൾ തന്നെ അവിടെ ഫ്രഷ് മീനുണ്ട്. ഈ ഫ്രഷ് മീനെന്ന് നമ്മൾ ഏത് മീനാണോ പറയുന്നത് അത് ആ സ്പോട്ടിൽ അവരെടുത്തിട്ട് ഓൺ the സ്പോട്ടിൽ നമുക്ക് ഉണ്ടാക്കി തരും കേട്ടോ. അതുപോലെ തന്നെ എന്തൊക്കെ മീനുണ്ട് എന്നുള്ളത് അവിടെ പ്രത്യേകം പ്രത്യേകിച്ചുള്ള മീനും അവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
അതുപോലെ തന്നെ ഗൈസ്, സത്യം പറയാട്ടോ, നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ, ഇത്രയും തിരക്കുള്ളൊരു hotel, അതായത് നമ്മളൊരു കല്യാണ വീട്ടിൽ പോയിട്ട് ഭക്ഷണം കഴിക്കണ എങ്ങനെ, അതേപോലെ ഇത്രയും തിരക്കുള്ളൊരു hotel എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇന്നേ വരെ പോയിട്ടില്ല കേട്ടോ. നമുക്ക് നിൽക്കാനോ ഇരിക്കാൻ കൂടെ ടൈമില്ല. നമ്മളിങ്ങനെ ഓരോരുത്തർ food കഴിച്ചിട്ട് എണീക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കല്യാണ വീട്ടിലൊക്കെ പുറകിൽ പോയി ഇങ്ങനെ നിൽക്കില്ലേ പണ്ടൊക്കെ, അതേപോലെ നിൽക്കണ ഒരു hotel കേട്ടോ. ഒരു സ്ഥലം പോലും ഇല്ലാതെ ഞങ്ങളൊരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്തു കേട്ടോ. അങ്ങനെ കുറച്ച് നേരം കാത്തു നിന്നിട്ടാണെങ്കിൽ ഞങ്ങൾ food എത്തിട്ടോ. ഞങ്ങൾ ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ ബിരിയാണിക്ക് നല്ല സാലഡ് ഉണ്ട്, അതുപോലെ ബീട്രൂട്ട് കൊണ്ടൊരു അച്ചാറുണ്ട്. അതേപോലെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അറിയോ, ചെമ്മീൻ്റെ സമ്മന്തി, ചെമ്മീൻ സമ്മന്തി ഉണ്ട്, നാരങ്ങ മാങ്ങച്ചാറുണ്ട്, നാരങ്ങ കേട്ടോ സോറി. അപ്പോൾ എന്തൊരു എന്താ പറയുക, അത്രയും ടേസ്റ്റുള്ള സംഭവം കേട്ടോ. വെറുതെ അല്ല കേട്ടോ ഇവിടെ അത്രയും ആൾക്കാർ. നമ്മളതിൻ്റെ ഉള്ളിൽ നിന്ന് സംസാരിച്ചാൽ പോലും ഒന്നും നമുക്ക് മനസ്സിലാവില്ല കേട്ടോ. കാരണം അത്രയും ബഹളവും ഒച്ചപ്പാടും കേട്ടോ. നല്ല ശാന്തമായിട്ട് ഇരിക്കാൻ പറ്റിയ ആൾക്കാർക്ക് പോകാൻ പറ്റില്ല കേട്ടോ. ഇതുപോലെ കുറച്ച് തിരക്കൊക്കെ ഉണ്ടായിരിക്കും. അതുപോലെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നല്ലൊരു ചായ കേട്ടോ, നല്ല സുലൈമാനി അറിയില്ല, അതേപോലെ നാരങ്ങയൊക്കെ വെച്ച് നല്ലൊരു ചായ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടുത്തെ മെയിൻ പ്രത്യേകത എന്താ അറിയോ, ഈ ഐറ്റംസൊക്കെ നിങ്ങൾ ഈ കാണുന്ന ഐസ്ക്രീമൊക്കെ അല്ലേ, ഇതൊക്കെ കുട്ടികൾക്ക് ഫ്രീ ആണ് കേട്ടോ. ചായ ഉണ്ട്, food കഴിച്ച് കഴിഞ്ഞാൽ ചായ ഉണ്ട്, അതേപോലെ തന്നെ ഐസ്ക്രീം പലതരം വെറൈറ്റി ഉണ്ട്, ഡേറ്റ്സ് ഉണ്ട്, സ്പാനിഷ് ഉണ്ട്, അതേപോലെ പല ഐറ്റംസ് ഉണ്ട് കേട്ടോ. എത്ര തരമാണ് അവിടെ ഉള്ളതെന്നുള്ളത് എനിക്ക് പറയാൻ പറ്റില്ല. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് എട്ട് തരട്ടുണ്ട് തോന്നുന്നുണ്ട്. അതായത് നമ്മൾ food കഴിച്ച് നമ്മൾ പുറത്തിറങ്ങി കഴിഞ്ഞാൽ നമുക്കതിന് ഏത് തരം ഐസ്ക്രീം എത്ര എണ്ണം വേണമെങ്കിലും നമുക്ക് എടുത്ത് ടേസ്റ്റ് ചെയ്യാം കേട്ടോ.
ഇവിടെ ഊട്ടുപുരേൻ്റെ രണ്ട് പ്രത്യേകതയാണ് കേട്ടോ. അതായത് കുട്ടികൾക്ക് ഐസ്ക്രീം, കുട്ടികൾക്ക് ഐസ്ക്രീം ഫ്രീ. അവിടെ പല വെറൈറ്റി ഐസ്ക്രീംസ് ഉണ്ട് കേട്ടോ. വലിയവർക്കാണെങ്കിൽ ഒരു എന്താണോ വിനോട്ടം കഴിക്കണ ചായ കണ്ടിട്ടേ. ഇനി ഞങ്ങൾ നേരെ വന്നത് ബഡ്ജറ്റ് ഹൈപ്പർ മാർക്കറ്റിലേക്കാണ് കേട്ടോ. ഇനി ഞങ്ങൾ കുറച്ച് പർച്ചേസിങ്ങൊക്കെ ചെയ്യാണ്.
അങ്ങനെ അവിടെ എത്തിയപ്പോൾ supermarket ഇൻ്റെ മുന്നിൽ തന്നെ ചെറിയൊരു ഷോപ്പുണ്ട് കേട്ടോ ഈ മൊബൈലിൻ്റെ. അപ്പോൾ ഏട്ടൻ്റെ ഫോണിൻ്റെ സ്ക്രീൻ ഗാർഡ് പൊട്ടിയിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് മാറ്റാൻ വേണ്ടിയിട്ട് അവിടെ നിന്നു. ഏട്ടൻ്റെ മാറ്റിയതിന് ശേഷം പിന്നെ ഞങ്ങൾ നേരെ ഷോപ്പിന് ഷോപ്പിങ്ങിലേക്ക് കയറി കേട്ടോ. ഇവിടെ വന്നാൽ ഞങ്ങൾ അധികം എടുക്കൽ എണ്ണയാണ് കേട്ടോ. എണ്ണയ്ക്ക് എന്ന് പറഞ്ഞാൽ നമ്മളെ നാട്ടിലൊക്കെ നൂറ്റി നാൽപ്പത്തഞ്ച് നൂറ്റമ്പതൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇവിടെ ദാ ഈ കാണുന്ന പോലെ നൂറ്റി പതിമൂന്ന് നൂറ്റി പത്തൊമ്പത് ഏറിപ്പോയ ഒരു നൂറ്റി ഇരുപതിൻ്റെ ഉള്ളിലായിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ ഞങ്ങൾ അധികം ബഡ്ജറ്റിക്ക് വന്നു കഴിഞ്ഞാൽ കൂടുതലായിട്ട് എടുക്കൽ ഈ ഓയിൽ ഐറ്റംസാണ് കേട്ടോ. അതേപോലെ തന്നെ കുറച്ച് നട്ട്സൊക്കെ എടുത്തു, പിന്നെ കുറച്ച് ഫ്രൂട്ട്സ്, പിന്നെ അല്ലറ ചില്ലറ കുറച്ച് സാധനങ്ങൾ കേട്ടോ. അങ്ങനെയൊക്കെ പർച്ചേസ് ചെയ്തതിന് ശേഷം പിന്നെ ഞങ്ങൾ ബില്ലൊക്കെ കൊടുത്ത് അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ supermarket ഇൽ നിന്ന് പിന്നെ ഞങ്ങൾ നേരെ പോയത് കുട്ടികൾക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതായത് manjeri യിൽ തന്നെയുള്ള family wedding സെൻറ്ററൊക്കെയാണ്. ഇവിടെ എന്ന് പറഞ്ഞാൽ എന്താ പറയുക, എല്ലാ കളക്ഷനും ഉണ്ടാവും കേട്ടോ. ചെറിയ കുട്ടികൾക്കാണെങ്കിലും അതുപോലെ വലിയ കുട്ടികൾക്കാണെങ്കിലും എല്ലാവർക്കും ഉള്ള ഇഷ്ടം പോലെ കളക്ഷൻ കേട്ടോ. അതാണ് എനിക്ക് ഈ ഷോപ്പ് അത്രയും ഇഷ്ടം. അപ്പോൾ കുഞ്ഞുട്ടിന് കുറച്ച് ഒരു ഡ്രസ്സ് എടുത്തു. അതുപോലെ മാൾട്ടിക്ക് ധാവണി വേണമെന്ന് പറഞ്ഞപ്പോൾ അവൾക്ക് അങ്ങനെ ഒരു ധാവണി എടുത്തു. പിന്നെ ഞാനും ഏട്ടനും കൂടി ഞങ്ങൾക്ക് രണ്ടുപേർക്കുള്ളത് എടുത്തു കേട്ടോ. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ സെറ്റായി.
എല്ലാം കഴിഞ്ഞ് എല്ലാ പർച്ചേസും കഴിഞ്ഞ് മാറ്റിയൊക്കെ ആകെ ക്ഷീണിച്ച് കഴിഞ്ഞ് അപ്പൂസൊക്കെ ഉറങ്ങി അവസാനം ഒരു നാരങ്ങ സോഡയും കുടിച്ച് അല്ലേ ക്ഷീണമൊക്കെ പോയില്ലേ ഇത് കുടിച്ചാ? എല്ലാ പർച്ചേസും കഴിഞ്ഞ് ഇനി വീട്ടിലേക്ക് പോവാട്ടോ ഗൈസ്. ടാറ്റ എടുത്ത് എല്ലാവർക്കും സീ you.